ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പം നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ചൂടായതിൻ്റെ അകത്തേക്ക് ഇച്ചിരി ഉള്ളി അരിഞ്ഞിടുവാണേ. അത് നല്ലോണം ഒന്ന് മൂപ്പിക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കുവാണേ. ഉപ്പിടുവാണേ. വെള്ളം ഒഴിച്ച ഒരു കപ്പ് പാത്രത്തിന് ഒരു കപ്പ് മാവ് കിട്ടണേ. എടുക്കുന്നുണ്ടോ? ഇതിനകത്ത് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി നല്ല മിക്സാകണേ. 2-3 മിനിറ്റ്, 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാവേ.
പരന്ന പാത്രത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കുഴച്ചെടുക്കണം നമ്മളെ നന്നായിട്ട്. അത് നമ്മൾ കുറച്ച് എള്ളു ഇടുവാണേ. അതിനകത്തേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കണേ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തേക്കണേ. ഇങ്ങനെ വെച്ചേ അതിൽ നിന്ന് ചെറിയ ചെറിയ ഓരോ ബോളെടുത്തിട്ട് ഉരുട്ടണം. ഉരുട്ടിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി വെക്കണേ.
എടുത്തോ. അപ്പം നമ്മുടെ എണ്ണ തിളച്ചേ. അപ്പം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന കളിയടയ്ക്ക അതിൻ്റെ അകത്തേക്ക് ഇടുവാണേ.
ഉണ്ടാക്കിയ കളിയടയ്ക്ക റെഡിയായേ. നല്ലോണം ഇതുണ്ടോ, മൂത്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.